ഞാൻ ഇന്ന് ഒരു സന്തോഷവും സങ്കടവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാ വന്നിക്കണത്. സങ്കടം എന്താണെന്നറിയോ? ഞമ്മളിതാ ഞാൻ പതിനാല് വർഷം ഹെയ്സു ഒരു വർഷം ജനിച്ച് വളർന്ന നമ്മളെ ഈ ചെറിയ കൊട്ടാരം നമ്മൾ വിറ്റു. വിറ്റ കാരണം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എയ്സുവിന്റെ ഒരു വീഡിയോ ഇട്ടിന്ന്. ഇപ്പൊ ഞാനും കൂടെ അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ എയ്സു ഇവിടെ നിൽക്കണ ഒരു വീഡിയോ നമ്മൾ ഇട്ടിന്ന്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിന്ന്, നിങ്ങൾക്ക് വഴിയൊന്നുമില്ല, നിങ്ങൾ എന്ത് പൊണ്ടക്കാട്ടും കൂടെ ഒക്കെ വരുന്നേന്ന്. അപ്പോൾ അതാണ് നമ്മൾ കാരണം. നമുക്ക് നമ്മളെ വീട്ടിൽ ഇങ്ങോട്ട് വരാനുള്ള വഴിയില്ല. നമുക്ക് ആകെ ഏർ മൂന്നടി വഴിയന്നെ ഉള്ളൂ, വണ്ടിയൊന്നും വരില്ല, സ്കൂട്ടർ വരും. നമുക്ക് അങ്ങനെയാണ് വഴി. അപ്പോൾ സ്കൂട്ടർ വരാനുള്ള വഴീന്റെ അവിടെയൊക്കെ ഫുള്ള് മഴ ചെയ്തിട്ട് പൊട്ടി ചളിയും വെള്ളമൊക്കെ നിന്നിട്ട് സ്കൂട്ടറായിട്ട് വരാൻ പറ്റില്ല. അപ്പം നമ്മൾ അങ്ങനെയാണ് വരിക, നമ്മൾ അങ്ങനെയാണ് വരിക. നമ്മൾ റിയാസാക്കാന്റെ അവിടെ വണ്ടി നിർത്തും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഒരിത്. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് പുതിയൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥലം മേടിക്കണേ. പിന്നെ സന്തോഷം കുറേ ഏറെ ഉണ്ട്. കാര്യം നമ്മളെ വീട്ടിന്റെ ഈ പരിസരത്തു നിന്നോ നമ്മളെ ഈ ഭാഗത്തു നിന്നൊന്നും നമ്മൾ പോകണ്ട, വെറും പത്ത് മീറ്റർ അപ്പുറത്താണ് <laughs> നമ്മൾ സ്ഥലം മേടിക്കണത്. പിന്നെ നമുക്ക് ഈ വീട് എപ്പോഴും കാണാലോ. ഇനിയിപ്പോൾ ഉടമസ്ഥൻ പൊളിച്ചിട്ടെങ്കിൽ നമുക്ക് വീട് ഇങ്ങനെ കാണാലോ. പിന്നെ ഇനിയിപ്പോ ഇവിടെ വാടകയ്ക്ക് വരുന്നവരൊക്കെ നല്ല താത്താരോ ഒക്കാക്കാരൊക്കെ ആണെങ്കിൽ പോയി നമ്മളെ പറങ്കിയാങ്ങൊക്കെ കുറച്ച് തിന്ന് തിന്നൊക്കെ വരാലോ. പറങ്കിയാങ്ങ മാത്രല്ല, നിങ്ങള് ഒരു ദിവസം വീഡിയോയിൽ കണ്ടില്ലേ, നല്ല അരിനെല്ലി ഇങ്ങനെ കൊല കൊലായിട്ട് നിക്കണത്. ഈ വർഷമാണ് ഇത് കഴിച്ച്. ഇതുവരെ അരിനെല്ലിക്ക ആദ്യം കഴിച്ച് മൂന്നെണ്ണം, എന്നിട്ട് മൂന്നെണ്ണം സുർക്കയിലിട്ടിട്ട് അന്ന് തന്നെ തിന്നു കഴിഞ്ഞ്. അപ്പോൾ കുറേ ഏറെ തിന്നാൻ പറ്റിയത് ഇപ്പൊ ഈ ഒരു വർഷമാണ്. പിന്നെ വയറ്റിലുണ്ടാവുമ്പോഴാണ് മൂന്നെണ്ണം കഴിച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞ് പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ഹെയ്സു ഉണ്ടായ ശേഷം നമ്മളതിന്മേൽ നിറച്ചു അരുന്നെല്ലിക്കിട്ട് തുരുതുരാന്ന് കഴിച്ചത്. അപ്പോൾ അതൊക്കെ പോകുമ്പോ നല്ല സങ്കടമുണ്ട്. വേരോടെ പിഴുത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോയിരുന്നു. പക്ഷെ വലിയ മരല്ലേ. പിന്നെതാ ആറ്റി നോറ്റി വെച്ച് ഞാവലിന്റെ മരം, പിന്നെന്താണ് മറ്റേ നാരങ്ങ, എന്താണ് ബബ്ലി മൂസെന്നും പിന്നെ വാതോളി നാരങ്ങ ഒക്കെ പറയും. ആ നാരങ്ങ, പിന്നെ ചെറുനാരങ്ങ, പിന്നെ ഉപ്പമ്മാന്റെ കരിവേപ്പിൻ അതൊക്കെ കൊണ്ടുപോകണ്ട, കരിവേപ്പിന്നൊക്കെ കൊണ്ടുപോകും. പിന്നെ ഇത് ആര്യവേപ്പ്, ഇത് ആര്യവേപ്പൊക്കെ മഴക്കാലം കണ്ട് കഴിഞ്ഞൊരു വേനലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിറച്ചും ഇങ്ങനെ ആ കൊമ്പൊന്നും കാണില്ല, ഫുള്ള് ഇങ്ങനെ നിന്നിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ സീറോ തൊട്ട് തുടങ്ങണം, കുറേ പണിയുണ്ട് ഇനി അവിടെ. നമ്മൾ ഈ സ്ഥലം ഏകദേശം ഒരു ഏഴ് സെന്റ് ഉണ്ടാവും. നമ്മൾ അവിടെ ഒരു പത്ത് ആ പത്ത് സെന്റ് സ്ഥലമാണ് വാങ്ങിക്കണത്. അപ്പോൾ എന്റെ ഉപ്പാന്റെ അടുത്ത് ഇനി കുറേ പൈസ ആക്കി കൊടുക്കണേ നാഥാ. പിന്നെ വീഡിയോ കാണുക വിചാരിക്കും, ഓ ഓളെല്ലാ മാസവും കുറേ വാരി കൂട്ടുണ്ട് പൈസ. അത്ര ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളെ അടുത്ത് കിട്ടുന്ന ഏകദേശം നമുക്കറിയാലോ, നമ്മൾ അത്ര വലിയ റിച്ച് ഒന്നല്ല. എന്റെ പാൽച്ചായ. അപ്പൊ ഇനി നമുക്ക് പാൽച്ചായ കുടിച്ച് നടന്ന് കാര്യങ്ങൾ പറയാം. പിന്നെ എനിക്കിങ്ങനെ നടന്ന് വീഡിയോ എടുക്കണ കുറച്ച് മടിയൊക്കെ ഉണ്ട്. എനിക്കിങ്ങനെ എല്ലാവരും മുന്നിൽ വീഡിയോ എടുക്കണമെന്ന് ഇത്ര ഇഷ്ടമല്ല. ഇവിടെ നമ്മളെ പിന്നിൽ കുറെ കാഴ്ചക്കാരുണ്ട്. മിന്നുണ്ട്, നിയമോളുണ്ട്, ഇതുണ്ട്. പമ്മി വന്ന് പിന്നെ ഹെയ്സു അവിടെ നിന്നപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഹെയ്സുനെ പിടിക്ക് ഹെയ്സുനെ പിടിക്ക് എന്നൊക്കെ. ഹെയ്സുനെ നമ്മളങ്ങനെ ഒറ്റക്കൊന്നും വിടൂല, ആരെങ്കിലും ഒരാളോളെ ബാക്കിലുണ്ടാവും. നീ വഴിയിൽ പാമ്പും ചേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പാമ്പും ഇല്ല, ഒരു ചേരില്ല. നമ്മൾ ഡെയിലി നടക്കണ വഴിയാ. നമ്മൾ ഷട്ടിൽ ബാറ്റ് കളിക്കണ സ്ഥലമാണ് ആ കാണുന്നത്. അപ്പം നമുക്ക് നമ്മളെ സ്ഥലം പോയി കാണാം. ആ കാണുന്ന സ്ഥലം തന്നെയാണ്, കാണാനൊന്നുമില്ല, എന്നാലും വരും. അപ്പൊ വൈക്ക് വെച്ച് നമ്മളിപ്പോ ജോയിൻ ചെയ്തു, നമുക്ക് നേരെ പോവാം.
കണ്ടിട്ടില്ല. ഇപ്പൊ മീൻ മുറിക്കണൊക്കെ ഉണ്ടല്ലോ.
വഴി വഴി അപ്പുറത്ത് കൂടെ നമുക്ക് എളുപ്പം കൂടെ വരാം. ഭദ്രമാണ്. ഇതാണ് നമ്മളെ റിയാസാക്കന്റെ വരാ. ഇതാണ് നമ്മളെ സ്ഥലം. ഇവിടെ നമ്മളെ റിയാസാക്കന്റെ വെർഗേരുണ്ടായിരുന്നു. അവരിപ്പോ പൊളിച്ചോണ്ട് നനഞ്ഞതൊക്കെ ഉണങ്ങാട്ടിരിക്കണം. അപ്പൊ ഇവിടെയാണ് നമ്മളെ പുതിയ വീട്. തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങാ. തെങ്ങുമ്മലൊക്കെ അടിയിൽ നിൽക്കാൻ പറ്റൂല, അഥവാ തേങ്ങ വീണാലോ. എന്താണ് എന്തോ ഏതോ ഒരു ആള് വരും എല്ലാം റെഡിയാവും പറഞ്ഞ പോലെ നമ്മൾ വരും എല്ലാം റെഡിയാവും. അപ്പൊ നമ്മളിപ്പോ പോണതാ റോഡ്. നമ്മളിതാ ആ ഒരു ഇതാ എന്താണ് ഷീറ്റൊക്കെ വെച്ചിട്ടില്ലേ, അതാണ്. അങ്ങനെയാണ് നമ്മളെ റോഡ്. നമ്മൾ ഇത്രയും കാലം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടന്നിരുന്ന വഴി. നമ്മളെ കാറ്, ഓട്ടോറിക്ഷ, വലിയ വലിയ വണ്ടികളൊക്കെ വരാനുണ്ടെങ്കിൽ അതൊക്കെ വരാന്. പിന്നെ എനിക്ക് ഏറ്റവും സങ്കടമായൊരു കാര്യം, എന്നെ കാണാൻ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിരുന്നുണ്ട്. ഒരു വഴിയില്ലാണ്ട് ആകെ അന്തം വിട്ട് അന്താളിച്ചിട്ട് എവിടെയാണ് ഈ ബൂസിൻ്റെ വീടെന്നൊക്കെ ആലോചിച്ച് തെരഞ്ഞു പിടിച്ചാണ് അവർ വന്നത്. ആ ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി വരേണ്ടവർക്കൊക്കെ നല്ല വിശാലമായിട്ട് വരാം. പിന്നെ കുറച്ച് ടൈമൊക്കെ എടുക്കൂട്ടോ, അപ്പം തന്നെ എന്തായാലും ആവില്ല. അപ്പൊ നമ്മളെ വീടിന് നമ്മൾ മൂന്നാല് പ്ലാനൊക്കെ കണ്ടു വെച്ചിക്കണ്. ഇനി നല്ല ആർക്കിടെക്ചർമാരൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നല്ല പ്ലാനൊക്കെ വരച്ചിടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ഞാൻ വിളിക്കണു.
അപ്പൊ നമുക്ക് നല്ലൊരു വീട് വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. മെയിനായിട്ട് നമ്മളെ അടുക്കള ഉഷാറാവണം. അപ്പൊ ഇതാ ഇതാണ് നമ്മളെ അമ്മായിൻ്റെ വീട്. നമ്മളെ പുതിയ അയൽവാസികളൊക്കെ നമുക്ക് എന്താ റിയാസാക്ക, സുലൈത്താത്ത, അമ്മായി, അവരൊക്കെയാണ് നമ്മളെ പുതിയ അയൽവാസികൾ. പുതിയ അയൽവാസികൾ എന്നല്ല, പണ്ട് മുതൽ നമ്മളെ അയൽവാസികൾ തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടെ എടുത്തെത്തിയെന്നുള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, നല്ല ആർക്കിടെക്ചർമാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല പ്ലാനൊക്കെ വരച്ചു തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പറൊക്കെ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഒരു തെങ്ങൊക്കെ വീണിക്കണ അതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കാം. പിന്നെ ഇപ്പമ്മാക്ക് ഏക സങ്കടം എന്ന് വെച്ചാൽ ഒരൊറ്റ തെങ്ങുമ്മലും തേങ്ങ ഇല്ല എന്നാണ്.
മറ്റേ വെളിച്ചെണ്ണ ആട്ടാൻ നമുക്ക് <laughs> വെളിച്ചെണ്ണൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ആ ഇനി തെങ്ങൊക്കെ പുതിയൊക്കെ വെച്ച് ഒക്കെ റെഡിയാക്കും. ഇനി വല്ല നഴ്സറിയൊക്കെ സ്വന്തമായിട്ടുള്ളവരൊക്കെ ആണ് നാലഞ്ച് തെങ്ങൊക്കെ തന്ന് സഹായിക്കുക. ഇനി കൂട്ടത്തിൽ വല്ല റംബൂട്ടാൻ്റെ തൈയൊക്കെ തരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നോളിയും, പ്രശ്നമൊന്നുമില്ല. ആ റംബൂട്ടാൻ ഇനി കൊല്ലം കൊല്ലം കായ്ക്കുമ്പോഴൊക്കെ നിങ്ങളെ ദീർഘായുസിന് ആഫിയത്തിന് ഇനിയിപ്പോ തേങ്ങ കാട്ടുമ്പോഴൊക്കെ <laughs> പുഡിങ് ഉണ്ടാക്കുമ്പോഴൊക്കെ നിങ്ങളെ പറയണ്ട്. അല്ലാ. അപ്പൊ നമ്മളെ അരുനെല്ലിക്കമരം അവിടുന്ന് വിട്ടു വന്നെങ്കിൽ എന്താ ഇവിടെ ഇതാ നല്ലൊരു അരുനെല്ലിക്കമരം ഉണ്ട്. പക്ഷെ കായ്ക്കണമെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലം വേണ്ടിയിരുന്നു തോന്നണേ. ഞമ്മള് പൂജ്യത്തിന്ന് തുടങ്ങണം എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ നല്ലപോലെ നടക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ പോണതിന് മുന്നേ നടക്കും. അപ്പോൾ എല്ലാം നല്ലപോലെ നടക്കാൻ എൻ്റെ ഉപ്പാക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ, കൊടുക്കണം. അങ്ങനെ വഴിയില്ലാത്തവരും നമ്മളെ പോലെ വീടൊന്നും നല്ലതല്ലാത്തവരൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും പ്രയാസമൊക്കെ മാറാൻ നമ്മൾ പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും ദുആയിൽ നമ്മളെ ഉൾപ്പെടു ഉൾപ്പെടുത്തുക. അപ്പൊ ഇനി വീട് തറടലിന് മുതൽ തേപ്പ്, കട്ടിലപ്പ്, ഇനിയുള്ള എല്ലാ വാർപ്പിടല് എല്ലാതും നമ്മൾ നിങ്ങളടുത്ത് അപ്ഡേറ്റ് ചെയ്യും. നിങ്ങളെ വെറുപ്പിച്ചിട്ട് ഞാൻ പോവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾ മറക്കണ്ട. എല്ലാ ആർക്കിടെക്ചർമാരും നിങ്ങളെ കുടുംബക്കാരും ഇനിയിപ്പോൾ നിങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നഴ്സറിക്കാരും മറക്കണ്ട മറക്കണ്ട കേട്ടാ. ഇനിയിപ്പം അങ്ങനെ പറയണ്ട.
ഉപ്പാക്കൊന്നും പറയാൻ.
അപ്പൊ എന്നോട് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ബൂസേന്റെ അടുക്കള എന്താ അങ്ങനെ കേടന്ന് കിടക്കണ, എനിക്കൊന്നുണ്ട് റെഡിയാക്കി കൂടെ. നമ്മൾ റെഡിയാക്കാനിട്ടല്ല, നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ചിട്ടും ആ കറ പോണില്ല. അത് കുറെ മുന്നേ മുതലേ ആ അടുക്കള യൂസ് ചെയ്ത് വരില്ല. അപ്പൊ അതിന്റെ പുകയൊക്കെ അവിടെ പറ്റി നിന്നിട്ട് തീരെ പോണില്ല. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ അടുക്കള പൊളിച്ച് നേരാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതല്ലല്ലോ, വഴിയൊന്നുമില്ല. പിന്നെ കല്ലൊക്കെ നമ്മൾ അവിടെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. അപ്പൊ പിന്നെ അതിന് നമ്മൾ നിൽക്കാത്തതാണ്. ആ ഇനി എന്തായാലും കുറച്ച് കാലം കൂടെ ഉള്ളൂ, അതിന് നമുക്ക് സെറ്റാക്കാം. അപ്പം എല്ലാവരും ദ്വാരക്കുക, നമ്മൾ നല്ലൊരു അടിപൊളി വീടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആർഭാട്ടായിട്ടൊന്നല്ല, എന്നാലും നമുക്ക് ഓ ആഗ്രഹം ഒന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വീട് ഇപ്പം എപ്പോഴെപ്പോഴും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ ഒന്നല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീടും നമ്മളെ വീട് വിറ്റതും നമ്മളെ സ്ഥലം എടുത്തതും ആ സ്ഥലം ഒക്കെയാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. പിന്നെയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ബസ് വീണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ കുറ്റി. ബാക്കിൽ നല്ല അസഹനീയമായ വാടുണ്ട്, ശ്രദ്ധിക്കണം. ഓ എൻ്റെ അമ്മ, എന്താപ്പാ കാണുന്നത്? ഇവിടെ എത്ര കയറിട്ട് മറ്റേ അളവെടുത്തിട്ടും കാര്യമില്ല, നായ്ക്കളൊക്കെ കടിച്ചു പൊട്ടിക്കുന്നു. രണ്ടു പ്രാവശ്യം വിചാരിച്ച ആൾക്കാർ പൊട്ടിക്കുന്നു, പിന്നെ മനസ്സിലായി നായ്ക്കൾ പൊട്ടിക്കുന്നു.
ഇവിടെ ഇവിടെ മഴ കൊള്ളുണ്ട്, ഇത് മൂടാൻ പറയും.
ആ ഇതിന്റെ മുന്നത്തെ നമ്മളെ പഴയ തറവാട് അപ്പുറത്തുണ്ട്. സാധനം കാണിച്ചു തരാം.
കൂട്ട് കേറ്.
വീട്ടിൽ കയറി നമ്മൾ കൊണ്ടുപോയില്ലടാ അതിനെ.
ഇതൊക്കെ പ്രാവുണ്ട്. ആ ഈനാമ്പാത്ര മറ്റു പറിച്ചാലാ.
ആ.
പ്രാവുണ്ട്. രസമുണ്ടല്ലേ കൊത്തു.
പ്രാവുണ്ട്, കിളിയുണ്ട്. എനിക്ക് പേടിയാട്ടോ ഇതിനൊക്കെ.
ബാക്ക് നോക്ക്, ബാക്ക്.
ഇതെന്താ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുന്നത്?
ഹേയ്. പ്രാവുണ്ട്.